VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
കോടതി നടപടി മൊബൈലിൽ ചിത്രീകരിച്ചു. സിപിഎം നേതാവിനെ നിർത്തിപ്പൊരിച്ച് കോടതി. കണ്ണൂർ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയിലെ വിചാരണ നടപടികൾ ഫോണിൽ ചിത്രീകരിച്ച സിപിഎം വനിതാ നേതാവിനെ നിർത്തിപ്പൊരിച്ച് കോടതി. പയ്യന്നൂർ നഗരസഭ മുൻ ഉപാധ്യക്ഷ ജ്യോതിയോട് അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കരുതെന്നാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ശിക്ഷയായി 5 മണിവരെ കോടതിയിൽ നിൽക്കാനും 1000 രൂപ പിഴയടയ്ക്കാനും കോടതി വിധിച്ചു. സിപിഎം പ്രവർത്തകനായ CV ധനരാജിനെ വെട്ടിക്കൊന്ന കേസിലെ വിചാരണ നടക്കുകയായിരുന്നു തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയിൽ. ധനരാജിന്റെ ഭാര്യ BJP പ്രവർത്തകരായ പ്രതികളെ തിരിച്ചറിയുന്നതിനിടെയാണ് വരാന്തയിൽ നിന്ന് സിപിഎം നേതാവായ ജ്യോതി മൊബൈലിൽ വീഡിയോ എടുത്തത്. ഇത് ജഡ്ജി KN പ്രശാന്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ഫോൺ പിടിച്ചുവാങ്ങാൻ പോലീസിന് നിർദ്ദേശം നൽകി. തളിപ്പറമ്പ് DYSP വിളിച്ചുവരുത്തി ജ്യോതിക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചു. ഇതിനിടെയാണ് ജഡ്ജി KN പ്രശാന്തിന്റെ അതിരൂക്ഷ വിമർശനം. അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കരുത്, സാധാരണ പ്രവർത്തകയല്ല, നഗരസഭാ ഉപാധ്യക്ഷയായ ആളാണെന്ന് ഓർക്കണം. കേസ് രജിസ്റ്റർ ചെയ്താൽ മജിസ്ട്രേറ്റിന്റെ മേൽനോട്ടത്തിൽ അന്വേഷിക്കേണ്ട സംഭവമാണെന്നും കോടതി പറഞ്ഞു. ശേഷം 1000 രൂപ പിഴയടയ്ക്കാനും 5 മണിവരെ കോടതി വരാന്തയിൽ നിൽക്കാനും ഉത്തരവിട്ടു. എന്നാൽ കയ്യിൽ പണമില്ലെന്ന് ജ്യോതി പറഞ്ഞതോടെ ഒരു മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് കോടതി പറഞ്ഞു. ഇതോടെ പിഴയടച്ച് തടിയൂരാമെന്ന നിലയിലെത്തി. പിഴയടച്ച് 5 മണിക്ക് ശേഷം ഫോൺ കൈപ്പറ്റാമെന്നും കോടതി പറഞ്ഞു. News desk, Vakkom media.